ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് അരിപ്പൊടി വെച്ച് തേങ്ങയും കാപ്പി കാച്ചൊന്നും ചെയ്യാണ്ട് പാലപ്പം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇത് ലാസ്റ്റ് പാലപ്പമാണ് നമ്മൾ ചുട്ടെടുത്തത് കേട്ടോ. ലാസ്റ്റ് വരെ നല്ല സോഫ്റ്റായിട്ട് തന്നെ നമ്മുടെ പാലപ്പം കിട്ടും. നമ്മളിതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ. അതേപോലെ നമ്മൾ മുട്ട റോസ്റ്റ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നല്ല പഞ്ഞി പോലെ തന്നെ കേട്ടോ നമ്മുടെ പാലപ്പം ഇരിക്കുന്നത്. നമുക്ക് ഉള്ളി വഴറ്റി സമയം കളയാണ്ട് എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയ അടിപൊളി മുട്ട റോസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി ഇട്ടിട്ട് എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയ മുട്ട റോസ്റ്റാണ്. രണ്ടേ രണ്ട് മിനിറ്റ് മതി ഈ മുട്ട റോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇതാ എളുപ്പത്തിലുണ്ടാക്കിയ പാലപ്പവും മുട്ട റോസ്റ്റാണ്. രാവിലെ നമുക്ക് സമയമില്ലാത്ത സമയത്തൊക്കെ ഇതുപോലെ വേഗത്തിലുണ്ടാക്കിയെടുക്കാം. അരി കുതിർക്കാൻ മറന്നെങ്കിൽ, പിന്നെ നമുക്ക് പാലപ്പം കഴിക്കണമെന്ന് പെട്ടെന്ന് ആഗ്രഹം തോന്നുമ്പോഴൊക്കെ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. എളുപ്പത്തിൽ തേങ്ങയും തേങ്ങ ഇതൊന്നും വേണ്ടല്ലോ, തേങ്ങ വേണ്ട, കപ്പി കാശുണ്ട, എളുപ്പമാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാ രണ്ട് കപ്പ് അരിപ്പൊടിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ എൻ്റെ വറുക്കാത്ത അരിപ്പൊടി ആയതുകൊണ്ട് ഞാൻ ഒരു മിനിറ്റ് ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് ചൂടാറി എടുക്കുന്നുണ്ട്. നല്ല ചൂടാറിയിട്ടില്ല കേട്ടോ, ചെറിയ ചൂടുണ്ട്. ഒരു കാൽ കപ്പ് അവിലാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു അരമുക്കാൽ കപ്പിൻ്റെ അടുത്ത് ചോറ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ രണ്ട് കപ്പ് വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ അരിപ്പൊടി ചെറിയ ചൂടുണ്ട് കേട്ടോ, അതുകൊണ്ട് ഞാൻ പച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾ വറുത്ത അരിപ്പൊടിയാണെന്ന് വെച്ചാൽ ചെറിയ ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് ചെറുതായിട്ട് ചൂടുണ്ട്, അതുകൊണ്ട് ഞാൻ പച്ചവെള്ളം തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് കപ്പ് ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ മൂന്നാമത്തെ കപ്പിൽ നിന്ന് ഒരു പകുതി ഭാഗം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒന്നുകൂടി ഇളക്കിയെടുക്കാം. എന്നിട്ട് മൂന്ന് കപ്പ് ഫുള്ളായിട്ട് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് എൻ്റെ പൊടിയിലേക്ക് മൂന്ന് കപ്പ് വെള്ളമാണ് കേട്ടോ ആദ്യം എനിക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ചിലവരുടെ പൊടിക്ക് വ്യത്യാസം ഉണ്ടാവും, അപ്പോൾ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ മുക്കാൽ കപ്പ് ചോറ് ചേർത്തത് അര കപ്പ് ചോറ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇത് നല്ല സോഫ്റ്റ് ആവും കേട്ടോ മുക്കാൽ കപ്പ് ചേർത്തിട്ടുണ്ടെങ്കിൽ. അത്ര സോഫ്റ്റ് വേണ്ടാന്നുണ്ടെങ്കിൽ അര കപ്പ് ചേർത്തെടുത്താൽ മതി. ഒരു ടേബിൾ സ്പൂണ് പഞ്ചസാരയും ഒരു പാകത്തിന് ഉപ്പും പിന്നെ ഒരു അര ടീസ്പൂണ് ഈസ്റ്റും ആണ് കേട്ടോ, ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും ആണ്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ തേങ്ങ ചേർത്ത് കൊടുക്കാത്തതുകൊണ്ട് അതിൻ്റെ ഒരു ചൊവ്വയും മണമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുക്കണേ. എന്നിട്ട് നല്ലോണം മിക്സാക്കി എടുക്കുക. ഇനി ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് അടിച്ചെടുക്കാം.
നല്ല പേസ്റ്റ് പോലെ അടിച്ചെടുക്കാം കേട്ടോ. കൂടുതൽ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ചോറൊന്നും അടിഞ്ഞ് കിട്ടൂല. അപ്പോൾ അതുകൊണ്ട് ഇതാ മൂന്ന് കപ്പ് ചേർത്ത് നമ്മളിതാ ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറ് കഴുകിയിട്ട് ഒരു അര കപ്പ് വെള്ളം കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചെടുക്കണം. ഇപ്പോൾ ഇത് നല്ല തിക്കിലാണ് ഇരിക്കുന്നത്, ഇത്ര തിക്ക് വേണ്ട കേട്ടോ. അപ്പോൾ ഇതാ അര കപ്പ് വെള്ളം കൂടി ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് മിക്സി ഒന്ന് കഴുകി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലോണം മിക്സാക്കി എടുക്കുക. എന്നിട്ട് നമുക്ക് വെള്ളം കുറവുണ്ടോ നോക്കണം കേട്ടോ. നമുക്ക് അരിയാണ് എടുക്കണമെന്ന് വെച്ചാൽ കുറച്ച് വെള്ളം മതി. അരിപ്പൊടി ആകുമ്പോൾ കുറച്ച് കൂടുതൽ വേണം കേട്ടോ. കുറച്ച് ലൂസിൽ വേണം നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ ഇത് നല്ലോണം മിക്സാക്കിയിട്ട് നമ്മളിതുപോലെ ഒന്ന് ഒഴിച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ ഇത് കുറച്ച് തിക്കാണ്. അപ്പോൾ ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂണും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലോണം മിക്സാക്കി എടുക്കുക. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് വെള്ളം നമുക്ക് പത പൊങ്ങി വന്നതിന് ശേഷം വീണ്ടും വേണമെങ്കിൽ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിതൊരു അരമണിക്കൂറാണ് കേട്ടോ വെക്കണുള്ളൂ. ഇതാ ഇതുപോലെയാണ് നമ്മുടെ ബാറ്ററി ഇരിക്കുന്നത്. അപ്പോൾ ഇതൊരു അരമണിക്കൂർ നമുക്ക് അടച്ച് വെക്കാം. ഇനി നമുക്കിതിലേക്കൊരു മുട്ട റോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാം. രണ്ട് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഉള്ളി എടുത്തിട്ടുണ്ട്, നാല് സവാള, മൂന്ന് പച്ചമുളക്, നാല് എഗ്ഗ് പുഴുങ്ങിയത് എടുത്തിട്ടുണ്ട്, ഒരു തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇഞ്ചി മൂന്നല്ലി ഇഞ്ചി, ഒരു ചെറിയ കഷ്ണം മൂന്നല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നുറുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ, തക്കാളിയും പച്ചമുളകൊക്കെ. പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ, ഒരു മൂന്ന് ടേബിൾ സ്പൂണോ നമ്മൾ വഴറ്റാനെടുക്കണ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നല്ലോണം ചൂടാവണം. എന്നിട്ട് ഇത് മൊത്തത്തിൽ എല്ലാതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. എന്നിട്ട് ഫ്ലെയിം കുറച്ച് വെക്കാം. ഇനി നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മൾ ഇളക്കിയെടുക്കണില്ല. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, കശ്മീരി ആയതുകൊണ്ടാണ് ഒരു ടേബിൾ സ്പൂണ്. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, അര ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടി. ഇത് കണ്ടല്ലോ, ഒരു നുള്ളാണ് കേട്ടോ നമ്മൾ ബേക്കിംഗ് സോഡ എടുത്തിട്ടുള്ളത്. ഇതൊന്ന് സോഫ്റ്റായി വരാൻ വേണ്ടിയിട്ടാണ്, കൂടുതൽ ചേർക്കേണ്ട ആവശ്യമില്ല. എന്നിട്ടിതാ ഇത് സമയമില്ലാത്ത സമയത്താണെങ്കിൽ മാത്രം ഉണ്ടാക്കിയെടുത്താൽ മതി കേട്ടോ. ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാണ്ടാണ്. പിന്നെ ഒരു നുള്ള് ചേർത്ത് കൊടുക്കൊണ്ട് അത്ര ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. പിന്നെ എപ്പോഴൊന്നും ഇത് ചേർത്ത് കൊടുത്തിട്ട് ഉണ്ടാക്കിയെടുക്കണ്ട, എളുപ്പത്തിലൊക്കെ ഉണ്ടാക്കിയെടുക്കണം എന്ന് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കണം എന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്ത് ഉണ്ടാക്കിയെടുത്താൽ മതി കേട്ടോ. എന്നിട്ടിത് നല്ലോണം മിക്സാക്കി എടുക്കണം. പിന്നെ നിങ്ങൾക്ക് ഗരം മസാല ചേർക്കണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനത് ചേർത്ത് കൊടുക്കണില്ല. എന്നിട്ടിതാ ഇതുപോലെ നല്ലോണം മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒന്ന് നിരത്തി വെച്ചിട്ട് നമ്മളിത് അടച്ച് വെക്കുകയാണ്. അര മൻ മിനിറ്റ് നമ്മൾ ഫുൾ ഫ്ലെയിമിലാണ് കേട്ടോ ഇത് അടച്ച് വെക്കുന്നത്. അര മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതാ ഞാൻ തുറന്ന് നോക്കുന്നുണ്ട്. അര മിനിറ്റാണ് കേട്ടോ അപ്പോൾ ആയിട്ടുള്ളത്. എന്നിട്ട് ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കാം.
അതിൻ്റെ ഇടയിലൊന്നും നമ്മൾ ഇളക്കി കൊടുത്തിട്ടില്ല. അര മിനിറ്റ് ആയതിന് ശേഷം ഇതുപോലൊന്ന് നല്ലോണം ഇളക്കിയെടുക്കാം. ഇപ്പം തന്നെ നമ്മൾ ഉള്ളി ഒന്ന് ചെറുതായി സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പം ഇതാ അര മിനിറ്റ് കൂടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിത് തുറന്ന് നോക്കാം. എന്നിട്ട് ഫ്ലെയിം ഇതാ കുറച്ച് വെക്കാം കേട്ടോ, മീഡിയത്തിൽ വെക്കണം. ഇപ്പം ഇതാ അര മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഉള്ളി ഇതാ നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട്. ഇപ്പം അത്യാവശ്യം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. ഇപ്പം ഇതാ നല്ലോണം ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. നല്ലോണം മിക്സാക്കി എടുക്കാം കേട്ടോ. ഇനി അടിയിലൊക്കെ വഴന്ന് വന്നതും എല്ലാതും കൂടി ഒരുമിച്ച് യോജിപ്പിച്ചെടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് നാല് എഗ്ഗ് പുഴുങ്ങിയത് ചേർത്തെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ നാലെണ്ണം നമ്മൾ എടുത്തിട്ടുണ്ട്. ഞങ്ങൾ നാലാൾ ആയതുകൊണ്ടാണ് കേട്ടോ നാലെണ്ണം. നിങ്ങൾക്ക് എത്ര വേണോ അത്രയും എടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണ് വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ ഇളക്കണമൊന്നുമില്ല. എന്നിട്ട് വീണ്ടും ഒരു അര മിനിറ്റ് വെച്ച് കൊടുക്കാം. ഇപ്പോൾ മൊത്തത്തിൽ ഒന്നര മിനിറ്റോളാണ് നമുക്ക് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ഒരു അര മിനിറ്റ് നമുക്ക് ഉള്ളി ഇതൊക്കെ ഇതിലേക്ക് ഇടുന്ന സമയമൊക്കെ ഉണ്ടാവും. അങ്ങനെ രണ്ട് മിനിറ്റാണ്. അപ്പോൾ ഇതാ അര മിനിറ്റ് ആയതിന് ശേഷം നമ്മളിത് തുറന്നെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ മൊത്തത്തിൽ രണ്ട് മിനിറ്റ് ആണ് കേട്ടോ ആയിട്ടുള്ളത്. കണ്ടല്ലോ, നല്ലോണം മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഇതാ നല്ലോണം സോഫ്റ്റായി വന്നിട്ടുണ്ട്. നമ്മൾ എന്താണ് ഉള്ളിയും എന്താ എല്ലാം അത് സോഫ്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടല്ലോ, രണ്ട് മിനിറ്റ് മതി നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ എഗ് റോസ്റ്റാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഇത് ഇഷ്ടാവും. പിന്നെ നമുക്ക് ഇത് മധുരിക്കും ഒന്നുമില്ല കേട്ടോ. വയറ്റി വെക്കണ അതേ ടേസ്റ്റ് തന്നെയായിരിക്കും കേട്ടോ ഇതിനുണ്ടാവുക. പിന്നെ നമുക്ക് ഉപ്പൊക്കെ ഉണ്ടോ നോക്കാം കേട്ടോ. ഉപ്പ് പാകത്തിനുണ്ടോ നോക്കാം. അപ്പോൾ ഇതിൽ ഉപ്പൊക്കെ പാകത്തിനുണ്ട്. അപ്പോൾ നമ്മളിനി ഉപ്പൊന്നും ചേർത്ത് കൊടുക്കണ്ട. കണ്ടല്ലോ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള egg roast നമുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ കണ്ടല്ലോ, ഉള്ളിയൊക്കെ നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഉള്ളിയൊന്നും വേവാണ്ടൊന്നുമല്ല, നല്ലോണം വെന്തിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോഴത്തേന് മനസ്സിലാവും, അതേപോലെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇപ്പോൾ ഇതാ നമ്മൾ അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ നമ്മൾ മാവ് തുറന്നെടുക്കണത്. കണ്ടല്ലോ, നല്ലോണം പതഞ്ഞ് പൊങ്ങിയിട്ടൊന്നുമില്ല. നമ്മൾ അരമണിക്കൂറാണ് വെച്ചിട്ടുള്ളത്. പക്ഷേ ഇത്രയും മതി കേട്ടോ. നല്ല സോഫ്റ്റിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ നല്ലോണം മിക്സാക്കി കൊടുക്കുക. ഉപ്പൊക്കെ നമ്മൾ ആദ്യം തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇത് തിക്കായി തോന്നുകയാണെന്ന് വെച്ചാൽ ഒരു ടേബിൾ സ്പൂണ് വെള്ളം ചേർത്ത് കൊടുക്കുക. പക്ഷേ ഇത് അത്ര തിക്കിലല്ല, പാകത്തിന് തന്നെയാണ് കേട്ടോ ഉള്ളത്. അതുകൊണ്ട് ഞാനിതിൽ വെള്ളം ചേർത്ത് കൊടുക്കണില്ല. ഇനി നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ വെള്ളപ്പച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ഒന്നേകാൽ തവി നമ്മുടെ വെള്ളപ്പച്ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ വെള്ളപ്പച്ചട്ടി നല്ലോണം ചൂടായതിൻ്റെ ശേഷം വേണം കേട്ടോ നമുക്ക് ഒഴിച്ചു കൊടുക്കാൻ. എന്നിട്ട് ഇതുപോലെ ചുറ്റിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ നടുവിൽ നല്ല കനത്തിൽ തന്നെയാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അങ്ങനെ കനം കുറച്ച് വേണമെന്നുണ്ടെങ്കിൽ ഒരു കയ്യിൽ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇതാ എനിക്കങ്ങനെ കനം കുറച്ചാണ് ഇഷ്ടം. അപ്പോൾ നമുക്ക് വീഡിയോക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കനത്തിലാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റി ആയിട്ടുള്ള അപ്പമാണ് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടല്ലോ, നല്ല സോഫ്റ്റാണ് നമ്മുടെ ഉള്ളൊക്കെ. ഇതുപോലെ നമുക്ക് എല്ലാതും ലാസ്റ്റ് വരെയും ഇതുപോലെ തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ അടുത്തതും ഇതുപോലെ തന്നെ ഒഴിച്ചു കൊടുക്കാം. ഒരു ഒന്നേകാൽ തവിയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഞാനിത് എത്രണ്ട് സോഫ്റ്റ് ഉണ്ടെന്ന് ഞാൻ നിങ്ങൾക്ക് പൊട്ടിച്ച് കാണിച്ചു തരാം. അപ്പോൾ ഇതാ നമ്മൾ ചുറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഫുൾ ഫ്ലെയിമിൽ തന്നെയാണ് കേട്ടോ നമ്മൾ വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് അടച്ച് വെച്ച് കൊടുക്കാം. കണ്ടല്ലോ, നല്ല സോഫ്റ്റാണ് നമ്മുടെ അപ്പം. അതേപോലെ നല്ല ടേസ്റ്റുമാണ്. നമ്മളിതിൽ തേങ്ങയൊന്നും ചേർത്തിട്ടില്ല എന്ന് തോന്നൂല, കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത്രയും സോഫ്റ്റ് വേണ്ടാന്നുണ്ടെങ്കിൽ ചോറ് കുറച്ച് കുറച്ച് കൊടുത്താൽ മതി. അപ്പോൾ അതാ നമുക്കൊന്ന് മുറിച്ച് കാണിച്ചു തരാം. നല്ല ആറെടുത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ള അപ്പാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യണേ. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല ബ്രേക്ക്ഫാസ്റ്റ് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പികൾ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കണ്ടു നോക്കണേ. അസ്സലാമു അലൈക്കും.